South facing Vastu floor plan design. നമ്മുടെ ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ചിലെ ഒമ്പതാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള വിദ്യാരൻ സാർ ചെയ്തേക്കുന്ന ഒരു ഫ്ലോർ പ്ലാൻ്റെ ഡിസൈനാണ്. ട്വൻറ്റി വൺ ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് തരം ഫ്ലോർ പ്ലാൻ, കിഴക്ക് ദർശനമായതോ വടക്ക് ദർശനമായതോ പടിഞ്ഞാറ് ദർശനമായതോ തെക്ക് ദർശനമായ വീടിൻ്റെ ഡിസൈനിൽ നിന്നും അളവുകൾ എങ്ങനെയാണ് ഈസി ആയിട്ടിട്ട് പഠിക്കാം എന്നുള്ളതാണ്. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്കും സിൽവർ മെമ്പർഷിപ്പുകാർക്കും ചെയ്തേക്കുന്ന ഡിസൈനുകളാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡിസൈനിനെ പറ്റി ഒന്ന് നോക്കാം. ഇത് തെക്ക് ദർശനമായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്തേക്കുന്നത്. ഈ സിറ്റ് ഔട്ടിന് ശേഷം നമ്മളിവിടെ ഒരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാളിൻ്റെ ഇവിടെ നിന്ന് ഒരു ഡൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബെഡ്റൂം ടു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ അളവ് കൊടുത്തേക്കുന്നത് ഭിത്തിപ്രചരണമായിട്ട് കൊടുത്തേക്കുന്നത് അമ്പത്തേഴ് കോലാണ്. ഇതിന് ലിവിങ് ഹാളിന് കൊടുത്തേക്കുന്നത് ഇരുപത് കോൽ എട്ടങ്കലാണ്. കിച്ചൺ കൊടുത്തേക്കുന്നത് പതിനാറ് കോൽ എട്ടങ്കലാണ്. വർക്ക് ഏരിയ പതിമൂന്ന് കോലാണ്. ബെഡ്റൂം ടു കൊടുത്തേക്കുന്നത് പതിനാറ് കോൽ എട്ടങ്കലാണ്. മാസ്റ്റർ ബെഡ്റൂം ഇരുപത് കോൽ എട്ടങ്കലാണ്. അപ്പോൾ ഈ രീതിയിലുള്ള അളവുകളിൽ നിന്നും ഈസി ആയിട്ട് അളവുകൾ എങ്ങനെ എടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ പഠിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്ക് ഇതേപോലത്തെ ട്രഡീഷണൽ കൈക്കണക്ക് പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ലൈവായിട്ട് ഇത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡെമോൺസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിൽവർ മെമ്പർഷിപ്പുകാർക്ക് ഇതേപോലത്തെ സ്റ്റഡി മെറ്റീരിയലിൽ നിന്നാണ് അവർ അളവിട്ട് എഴുതുന്നത് ചെയ്യുന്നത്. അതേപോലെ തന്നെ അവർക്കും ലൈവായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.